തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായിക അക്കാമ്മ ചെറിയാനാണ് ഞാൻ. ഗാന്ധിജിയാണ് തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന പേര് എന്നെ വിളിച്ചത്. അതുമാത്രമല്ലാട്ടോ, കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നും അറിയപ്പെടുന്നുണ്ട്. തൊമ്മൻ ചെറിയാൻ, അന്നാമ്മ എന്നിവരുടെ മകളായി കാഞ്ഞിരപ്പള്ളിയിൽ 1909 ഫെബ്രുവരി 14-നാണ് ജനനം. 1938 തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തമ്പാനൂർ മുതൽ കാവടിയാർ വരെ രാജധാനി മാർച്ച് നയിച്ചിട്ടുണ്ട്. ഈ പ്രക്ഷോഭത്തോടനുബന്ധിച്ചാണ് "ഞാനാണ് നേതാവ്, മറ്റുള്ളവരെ കൊല്ലുന്നതിനു മുമ്പ് നിങ്ങൾ എന്നെ ആദ്യം വെടിവെക്കുക" എന്ന് പറഞ്ഞത്. 1947 തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും എതിരില്ലാതെ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അക്കാമ ചെറിയാന്റെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സന്നദ്ധ സേവാ സംഘമായ ദേശസേവികാ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ജീവിതം ഒരു സമരം എന്നതാണ് എന്റെ ആത്മകഥയുടെ പേര്. എന്റെ പ്രധാനപ്പെട്ട കൃതി എന്ന് പറയുന്നത് 1114 എന്ന കഥയാണ്. അങ്ങനെ 1982 മെയ് 5-നാണ് മരണപ്പെടുന്നത്.